Hi hello welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ ഒരു കാൽ കപ്പ് മാക്രോണി എടുത്തിട്ടുണ്ട്. മാക്രോണി ഇതാ ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് ഒരു അല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം രണ്ട് പ്രാവശ്യം നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ ഒരു ഒന്നര സ്പൂൺ കടലമാവ്, ഒരു അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കായപ്പൊടി, ഒരു കാൽ സ്പൂൺ ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വെള്ളം കൂടുതലായി പോയത് കൂടുതലായി പോയാൽ അത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ദേ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കുറേശ്ശെയായിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ചാനലിൽ കണ്ടതാണ്. പക്ഷേ അതുപോലല്ല ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഇത് എൻ്റേതായ രീതിയിലൊന്ന് കൺവേർട്ട് ചെയ്തതാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിനകത്ത് ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ മാക്രോണി നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ പ്രാവശ്യവും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുക. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് ഒരു കാൽ കപ്പ് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി ഇതുപോലെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് പൊട്ടുകടല ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. കരിഞ്ഞു പോകരുത്, കപ്പലണ്ടിയും ഈ പൊട്ടുകടലയൊന്നും കരിഞ്ഞു പോകരുത്. ഏറ്റവും ലാസ്റ്റിൽ ഇതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ഒന്ന് തീ ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഒന്ന് വറുത്തിട്ട് ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനം എല്ലാം കൂടെ ദാ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടാൽ നല്ല അടിപൊളി സ്നാക്സായി. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം ഒരു പിഞ്ച് മുളക് പൊടി, അല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. ഈ മാക്രോണി എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് തണുത്തതുപോലെ ഇരിക്കും. പക്ഷേ അത് തണുത്ത് കഴിയുമ്പോൾ, നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കണ്ടിരിക്കും. Tata, bye, see you.